ഇപ്പോൾ ഇവിടെ ജനരോഷം വളരെ ശക്തമായ സമയത്താണ് കുറച്ചൊരു 35 ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ് വർക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയൊരു വർഷം വരെയായി അത് പ്രഖ്യാപിച്ചിട്ട് കുറച്ച് ചിപ്സൊക്കെ കൊണ്ടിറക്കി ചെറിയ പണികൾ ആരംഭിച്ചു. അത് മഴക്കാലത്ത് വേനൽ സമയത്ത് ഒട്ടും ചെയ്യാതെ മനഃപൂർവ്വം ബോധപൂർവം
ഇത്തരത്തിൽ പുതിയ റോഡ് പണി ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റനൻസ് അനുവദിക്കാൻ കഴിയില്ല. പഞ്ചായത്തിൻ്റെ റോഡല്ല, നമ്മളത് മനസ്സിലാക്കണം, PW റോഡാണ്. നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട മന്ത്രി GR ANIL വളരെ ഒരു റിസ്ക്കാണ് ഏറ്റെടുത്തുകൊണ്ട് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്. 35 ലക്ഷം രൂപ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിന് വേണ്ടി മെയിൻ്റനൻസ്.
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടാവും, എല്ലാ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു വാഹനം വേഗതയിൽ വരികയും അത് കുഴിയിൽ ചാടിയിട്ട് അതിൻ്റെ നിയന്ത്രണം പാളി അടുത്തുള്ള ഒരു വസ്തുവിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. അത് ഭാഗ്യത്തിനാണ് ജീവഹാനി ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും മറ്റുമൊക്കെ ഉണ്ടാകാതിരുന്നത്. ഈ കുഴി ഉണ്ടാക്കിയ അപകടമാണ് നമ്മളിതാ ഈ കാണുന്നത്. ഒരു വീടിൻ്റെ മുകളിലേക്ക് മതിലും അതുപോലെ അവരുടെ പട്ടിയിടുന്ന പട്ടിക്കൂടും തകർത്തുകൊണ്ടാണ് ഈ കാറ് ഈ കുഴി പെട്ടെന്ന് കണ്ട് ബ്രേക്ക് ചെയ്ത സമയത്തുണ്ടായ അപകടം ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ്.
കഴിഞ്ഞ ദിവസം അവിടെ ഒരു വണ്ടി മറിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു വണ്ടി മറിഞ്ഞു. pothencode നിന്ന് വന്ന വണ്ടി ഈ റോഡിൻ്റെ ദുരവസ്ഥ കൊണ്ടാണ് ഒരു മറിഞ്ഞതെന്നാണ് പറഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ വണ്ടി ആ വന്ന രാത്രി 11:45 മണിക്ക് മറിയുമ്പോൾ അയാൾ അബോധാവസ്ഥയിലായിരുന്നു. കുടിച്ച് ബോധമില്ലാതെ വണ്ടിയും കൊണ്ട് വന്ന് മറിയാണ് ഉണ്ടായത്. അല്ലാതെ കുഴി അതിനെ ഉടനെ ഈ ഫേസ് തറയിലെ കുഴിയും കാണിച്ചതിന് ശേഷം ഇതുകൊണ്ടാണ് വണ്ടി മറിഞ്ഞത് എന്ന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പോസ്റ്റ് ചെയ്തൊക്കെയാണ്. കുഴിയില്ല, അവിടെ കുഴി അടച്ചിട്ടേക്കാണ്, അവിടെ ചല്ലി നിരത്തിട്ടേക്കാണ്. ഈ കുഴി pothencode നിന്ന് വരുമ്പോൾ കുഴി എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ നിരപ്പായ സ്ഥലത്തേക്ക് വണ്ടി എത്തിയത്. അവിടെയാണ് മറിഞ്ഞത് വണ്ടി. അതിൻ്റെ യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം മിനിയാന്നൊരു പോസ്റ്റ് കണ്ടു, ഇതിൻ്റെ 35 ലക്ഷം രൂപ റോഡ് പണി ചെയ്യുന്ന മുമ്പ് മാറി കൊണ്ടുപോയി എന്നും പറഞ്ഞ് ഒരു പ്രതികരണം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ആൾ 4 തവണ പഞ്ചായത്ത് മെമ്പറാകുന്ന ആളാണ്, ആരായിക്കോട്ടെ ആണ്, അദ്ദേഹത്തിനറിയാം ഒരിക്കലും മെയിൻ്റനൻസ് ബില്ല് പാർട്ട് ബില്ലായി മാറാൻ കഴിയില്ല. അത് വിശദമായി അന്വേഷിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിക്കോട്ടെ, നമുക്ക് വേറെ വിഷയമല്ല. പക്ഷേ
അറ്റകുറ്റപ്പണി പോരാ, ഇനി മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് ഇത് കിടക്കുകയില്ല. പകരമായിട്ട് ഇപ്പോൾ നെടുമങ്ങാട് എന്നുള്ള ആ വെമ്പായം വരെ ചെയ്തിട്ടുള്ള രീതിയിൽ റോഡ് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു വർക്ക് ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അത് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട അധികാരികളോടും ബഹുമാനപ്പെട്ട MLA-യോടും ഒക്കെ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
അവിടുത്തെ പഴകുറ്റി മുതൽ MANGALAPURAM വരെ 3 റീച്ചുകളായിട്ടാണ് പണി ആരംഭിക്കുന്നത്. 6 മീറ്റർ വീതി കൂട്ടി ഓടയും ഉൾപ്പെടുത്തി ഹാൻഡ് ഉൾപ്പെടെ ആണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് റീച്ചായ പഴകുറ്റി മുതൽ തേക്കട വരെ പണികൾ ഏകദേശം ആയിട്ടുണ്ട്. അതിന് തേർഡ് റീച്ചായ pothencode മുതൽ MANGALAPURAM വരെയാണ് തേർഡ് റീച്ച്. ആ തേർഡ് റീച്ചിൻ്റെ പണികൾ ഉടനെ ആരംഭിക്കും. അതിൻ്റെ ഏകദേശം പേർക്ക് പൈസ ഇതിൻ്റെ രണ്ട് സൈഡിലുമുള്ള സ്ഥല ഉടമകൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലത്തിൻ്റെ ഇരു ഭാഗത്തുള്ള 30ഓളം പേർ ഇനിയും ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാനുണ്ട്.
ഒരു വാർത്ത ചെയ്യാൻ MANGALAPURAM വരെ പോകുന്നതിനു വേണ്ടിയാണ് pothencode മംഗലാപുരം റോഡിലേക്ക് kerala today team ബൈക്കിലെത്തിയത്. യാത്ര ആരംഭിച്ചു. ഓഫ് റോഡ് ബൈക്ക് റേസിംഗ് മത്സരങ്ങളെ അനുസ്മരിപ്പിക്കുന്നതായി തോന്നി. ചാടിയും കർണം മറിഞ്ഞും ചരിഞ്ഞും യാത്ര ആരംഭിച്ചു. വാർത്തയെടുക്കാൻ സമയത്തിനെത്തില്ല എന്ന് മനസ്സിലായി. pothencode തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മുന്നിലെ അവസ്ഥ, അതായത് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡിന്റെ അവസ്ഥ ഇതിലും പരിതാപകരമായിരുന്നു. PWD റോഡാണെങ്കിലും സംസ്ഥാനം ഭരിക്കുന്നതും പഞ്ചായത്ത് ഭരിക്കുന്നതും ഒരേ കക്ഷി രാഷ്ട്രീയമായതുകൊണ്ടും ഇവിടുത്തെ MLA കൂടിയായ മന്ത്രി ഇവരുടെ ആളായതുകൊണ്ടും പഞ്ചായത്ത് ഭരണസമിതിയോട് കാര്യങ്ങൾ ചോദിച്ചു കളയാമെന്ന് വിചാരിച്ചു.
ഞാൻ TR ANIL pothencode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇപ്പോൾ വിഷയം നമ്മുടെ MANGALAPURAM പഴകുറ്റി റോഡിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം അതിൽ ആദ്യം അവിടുത്തെ പഴകുറ്റി മുതൽ MANGALAPURAM വരെ 3 റീച്ചുകളായിട്ടാണ് പണി ആരംഭിക്കുന്നത്. 6 മീറ്റർ വീതി കൂട്ടി ഓടയും ഉൾപ്പെടുത്തി ഹാൻഡയിൽ ഉൾപ്പെടെ ആണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് റീച്ചായ പഴകുറ്റി മുതൽ തേക്കട വരെ പണികൾ ഏകദേശം ആയിട്ടുണ്ട്. അതിന് തേർഡ് റീച്ചായ pothencode മുതൽ MANGALAPURAM വരെയാണ് തേർഡ് റീച്ച്. ആ തേർഡ് റീച്ചിൻ്റെ പണികൾ ഉടനെ ആരംഭിക്കും. അതിൻ്റെ ഏകദേശം പേർക്ക് പൈസ ഇതിൻ്റെ രണ്ട് സൈഡിലുമുള്ള സ്ഥല ഉടമകൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും 30ഓളം പേർ ഈ വസ്തുവിൻ്റെ ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലത്തിൻ്റെ ഇരു ഭാഗത്തുള്ള 30ഓളം പേർ ഇനിയും ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാനുണ്ട്. കാരണം നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കിയില്ല എങ്കിൽ സമയബന്ധിതമായി ഈ പണി പൂർത്തിയാക്കാൻ കഴിയില്ല. കാരണം അത് ഇനി കൊടുത്തില്ല എങ്കിൽ ഇനിയിപ്പം കോടതിയിലേക്ക് ആയിരിക്കും പോയി പൈസ വാങ്ങേണ്ട ആ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഡോക്യുമെൻറ്റ്സ് കൊടുത്തവർക്കൊക്കെ നല്ല എമൗണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറേ പേർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഭാഗം അല്ലാതെയും ഉണ്ട്. പിന്നെ ഇത് നിൽക്കുന്ന ഇരു ഭാഗങ്ങളിൽ നിൽക്കുന്ന 196 മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ MANGALAPURAM മുതൽ എൻ്റെ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന MANGALAPURAM മുതൽ pothencode വരെയുള്ള ഭാഗം രണ്ട് അണ്ടൂർക്കോണം പഞ്ചായത്തും pothencode പഞ്ചായത്തിൻ്റെ ഭാഗമാണ്. അവിടെ മെയിൻ്റനൻസിന് റോഡുകൾ നിശേഷം തകർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇത്തരത്തിൽ പുതിയ റോഡ് പണി ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റനൻസ് അനുവദിക്കാൻ കഴിയില്ല. പഞ്ചായത്തിൻ്റെ റോഡല്ല, നമ്മളത് മനസ്സിലാക്കണം, PW റോഡാണ്. നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട മന്ത്രി GR ANIL വളരെ ഒരു റിസ്ക്കാണ് ഏറ്റെടുത്തുകൊണ്ട് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്. 35 ലക്ഷം രൂപ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡിന് വേണ്ടി മെയിൻ്റനൻസ് അത്രമാത്രം ഇടപെട്ടുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത്, pothencode ഗ്രാമപഞ്ചായത്തൊക്കെ ഇടപെട്ടുകൊണ്ട് മിനിസ്റ്ററോട് കാര്യം പറയുകയും മിനിസ്റ്റർ അത് രണ്ടാമത് 35 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ പണികൾ ആരംഭിക്കാൻ കാലതാമസം വന്നു. ഇതിന് കാലതാമസം വന്നതിൻ്റെ സത്യാവസ്ഥ നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ആ കാലാവസ്ഥ പറയുന്നത് വയനാട്ടിലുള്ള അതേ അവസ്ഥയാണ്. എന്നും മഴയാണ്. 2 ദിവസം വേനലുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മഴയാണ്. ഇതിൻ്റെ പണികൾ ആരംഭിച്ചു. നാട്ടിൽ ഒരുപാട് പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയുണ്ടായി. എന്നിരുന്നാൽ അതിൻ്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം നിർത്തിവെക്കേണ്ട അവസ്ഥയാണ്. കാരണം മഴ, പണി ആരംഭിച്ചു, അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ഈ കുഴിയിൽ കിടക്കുന്ന വെള്ളം കോരി മാറ്റിയിട്ടാണ് അവിടെ പണി ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം സമരം നടത്താൻ ആർക്കും പറ്റും, പക്ഷേ ഇത് ഇളകിക്കഴിഞ്ഞാൽ, നമ്മൾ ടാറ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് ഇളകിക്കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് അതിൻ്റെ പണിയുടെ അലംഭാവമാണ്, ഇതിൽ അഴിമതിയാണ് എന്ന് പറഞ്ഞ് ഈ പറയുന്നവർ തന്നെ സമര പരിപാടിയിലോട്ടും പ്രതിഷേധങ്ങളിലോട്ടും പോകും. അപ്പം അത് പരിഹരിച്ചുകൊണ്ട് നമ്മൾ മഴ തോർന്നാൽ മാത്രമേ ഇതിന് പണി ആരംഭിക്കാൻ കഴിയുള്ളൂ. പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ്റനൻസ് ആരംഭിച്ചു, പകുതിയോളം കഴിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം അന്ന് രാത്രി ഒരു മഴയാണ്. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, ഈ മഴ കാലത്ത് ചെയ്താൽ അത് വിമർശനങ്ങൾക്കിട വരും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് പണികൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നത്. അതിൽ നാട്ടുകാർ ഒരു വിഷമവും കാണിക്കേണ്ട. കാരണം ഇപ്പം ഞാൻ കോൺട്രാക്ട് ഇന്ന് ബന്ധപ്പെട്ടിരുന്നു. അത് ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ നാളെ രാവിലെ പണി ആരംഭിക്കുകയാണ്. അതിന് ഏതൊരു തടസ്സവുമില്ല. 2 ദിവസം മഴ പെയ്യാതിരുന്നാൽ മൂന്നാമത്തെ ദിവസം പണി ആരംഭിക്കാൻ പറ്റും. പിന്നെ മഴ നമ്മൾ പണി തുടങ്ങിയപ്പോൾ തന്നെ മഴയും തുടങ്ങി. അപ്പം അതൊന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, രാഷ്ട്രീയമായിട്ട് പോസ്റ്റുകൾ ഇടുന്നത് അവരവരുടെ രാഷ്ട്രീയ താല്പര്യമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം അവിടെ ഒരു വണ്ടി മറിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു വണ്ടി മറിഞ്ഞു. pothencode നിന്ന് വന്ന വണ്ടി ഈ റോഡിൻ്റെ ദുരവസ്ഥ കൊണ്ടാണ് ഒരു മറിഞ്ഞതെന്നാണ് പറഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ വണ്ടി ആ വന്ന രാത്രി 11:45 മണിക്ക് മറിയുമ്പോൾ അയാൾ അബോധാവസ്ഥയിലായിരുന്നു. കുടിച്ച് ബോധമില്ലാതെ വണ്ടിയും കൊണ്ട് വന്ന് മറിയാണ് ഉണ്ടായത്. അല്ലാതെ കുഴി അതിനെ ഉടനെ ഈ ഫേസ് തറയിലെ കുഴിയും കാണിച്ചതിന് ശേഷം ഇതുകൊണ്ടാണ് വണ്ടി മറിഞ്ഞത് എന്ന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പോസ്റ്റ് ചെയ്തൊക്കെ കണ്ടു. അതിനകത്ത് അതൊന്നും ഞങ്ങൾ പ്രതികരിക്കാൻ പോകില്ല. കാരണം അയാൾ കുടിച്ച് ബോധമില്ലാതെ വണ്ടി ഓടിച്ച് വന്നതുകൊണ്ടാണ് വണ്ടി മറിഞ്ഞത്. കുഴിയില്ല, അവിടെ കുഴി അടച്ചിട്ടേക്കാണ്, അവിടെ ചല്ലി നിരത്തിട്ടേക്കാണ്. ഈ കുഴി pothencode നിന്ന് വരുമ്പോൾ കുഴി എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ നിരപ്പായ സ്ഥലത്തേക്ക് വണ്ടി എത്തിയത്. അവിടെയാണ് മറിഞ്ഞത് വണ്ടി. അതിൻ്റെ യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, ഈ കഴിഞ്ഞ ദിവസം മിനിയാന്നൊരു പോസ്റ്റ് കണ്ടു, ഇതിൻ്റെ 35 ലക്ഷം രൂപ റോഡ് പണി ചെയ്യുന്ന മുമ്പ് മാറി കൊണ്ടുപോയി എന്നും പറഞ്ഞ് ഒരു പ്രതികരണം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ആൾ 4 തവണ പഞ്ചായത്ത് മെമ്പറാകുന്ന ആളാണ്, ആരായിക്കോട്ടെ ആണ്, അദ്ദേഹത്തിനറിയാം ഒരിക്കലും മെയിൻ്റനൻസ് ബില്ല് പാർട്ട് ബില്ലായി മാറാൻ കഴിയില്ല.
അത് വിശദമായി അന്വേഷിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിക്കോട്ടെ, നമുക്ക് വേറെ വിഷയമല്ല. പക്ഷേ എത്രയും വേഗം പണി ആരംഭിക്കേണ്ടത്, ഇതിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടത് നാട്ടുകാരുടെയും പഞ്ചായത്തിൻ്റെ ഒക്കെ ആവശ്യമാണ്. ഞങ്ങൾക്ക് വളരെ എത്രയും വേഗം പണി ആരംഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾക്കുള്ള വിഷയമെന്ന് പറയുന്നത് പണി ആരംഭിച്ചു കഴിഞ്ഞ് മഴയത്ത് പണി ചെയ്താൽ ഇത് 4 ദിവസം കഴിയുമ്പോൾ ഇളകിപ്പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ തീർച്ചയായും പഞ്ചായത്തിനെയും ഇതിനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, മന്ത്രിയെ ഉൾപ്പെടെ ആൾക്കാർ, ഈ പറയുന്ന ആൾക്കാർ തന്നെ ഇടപെട്ടില്ല, അഴിമതി ആരോപണം എന്നൊക്കെ പറഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ മഴ തോർന്നതിന് ശേഷം ബാക്കി പണി ആരംഭിക്കുകയുള്ളൂ. ഇന്ന് മഴയില്ലെങ്കിൽ നാളെ അതിൻ്റെ പണി ആരംഭിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഓരോ ആശങ്കയും വേണ്ട. നമ്മളിപ്പോൾ പുതിയൊരു 6 മീറ്റർ റോഡിൻ്റെ പണി ആരംഭിച്ചല്ലോ. കുന്നത് വാവറമ്പലത്തിൽ തുടങ്ങി കുന്നത്ത് ക്ഷേത്രം വഴി അത് ബൈപ്പാസ് ചെന്ന പാലോട്ടുകോണം വഴി ബൈപ്പാസ് കയറുന്ന ഒരു 6 മീറ്റർ റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അത് ചെയ്യാൻ പോയപ്പോഴും പോലും വിവിധ തർക്കങ്ങളും ഈ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് വളരെ കാര്യക്ഷമമായി ഇടപെട്ട്, പഞ്ചായത്ത് മെമ്പറും അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ ഇതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പോലും എടുത്തു കാട്ടി അത് പഞ്ചായത്തിനെ തെറി വിളിക്കുന്ന രീതിയിലോട്ട് ഇത്തരം രാഷ്ട്രീയ നേതാക്കന്മാർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഒരു ആശങ്ക നാട്ടുകാരുടെ എനിക്ക് പറയാനുള്ള ഒരു ആശങ്കയും വേണ്ട. തീർച്ചയായും വളരെ വളരെ പെട്ടെന്ന് ഇന്ന് മഴയില്ലെങ്കിൽ നാളെ അതിന് പണി ആരംഭിക്കും.
സംഭവം തികച്ചും സാങ്കേതികം. പഴകുറ്റി MANGALAPURAM റോഡിന്റെ പുനർനിർമ്മാണം ഓടയുടെ പണി ഉൾപ്പെടെ ആരംഭിച്ചു. പക്ഷേ സ്ഥലമെടുപ്പും റോഡ് സൈഡിലുള്ള മരം മുറിക്കലുമൊന്നും പൂർത്തീകരിച്ചിട്ടില്ലത്രേ. എന്താ അല്ലേ? പുനർനിർമ്മാണത്തിന് ഫണ്ട് നൽകിയാൽ പിന്നെ മെയിന്റനൻസിന് ഫണ്ട് അനുവദനീയമല്ല. എന്നിട്ടും നമ്മുടെ മന്ത്രി 35 ലക്ഷം രൂപ സ്വന്തം റിസ്കിൽ അനുവദിച്ചു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണം കിടിലോൾ കിടിലം.
ഇത് PWD റോഡാണ്. പക്ഷെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലൂടെയും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ലക്ഷ്മി വിലാസ ഹൈസ്കൂൾ, 2000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിൻ്റെയും മുന്നിലൂടെ പോകുന്ന ഒരു റോഡാണ്. വർഷങ്ങളായി ഇതിങ്ങനെ കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. നിരവധി സമരങ്ങൾ പൊതുജനങ്ങൾ ചെയ്തു, രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തു, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടു. നമ്മുടെ ഇവിടുത്തെ MLA എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി കൂടിയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി MLA ആയിട്ടുള്ള ഒരു മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട MANGALAPURAM ഹൈവേയെയും അതുപോലെ തന്നെ നമ്മളെ pothencode കഴക്കൂട്ടം വഴി പോകുന്ന MC റോഡിനെയും അതുപോലെ കന്യാകുളങ്ങര വെമ്പായം ഭാഗങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഇത്രയും ശോചനീയമായിട്ട് കിടക്കുന്നത്. ഇത് അധികാരികളുടെ മുന്നിലൊക്കെ എത്തി. പക്ഷേ അവരതിപ്പോൾ ചെയ്യും, ആ രീതിയിൽ ഉദ്ഘാടനങ്ങൾ നടത്തി ഇപ്പോൾ പരിഹരിക്കും എന്നുള്ള രീതിയിൽ വാഗ്ദാനങ്ങൾ നൽകി എന്നല്ലാതെ യാതൊരുവിധ പ്രവൃത്തികളും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ ജനരോഷം വളരെ ശക്തമായ സമയത്താണ് കുറച്ചൊരു 35 ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ് വർക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ഒരു വർഷം വരെയായി അത് പ്രഖ്യാപിച്ചിട്ട് ഉടൻ ചെയ്യുമെന്ന് പറഞ്ഞു. ആ വേനൽക്കാലം കഴിഞ്ഞു. മഴക്കാലമായ സമയത്ത് കുറച്ച് മെറ്റലും കുറച്ച് ചിപ്സും ഒക്കെ കൊണ്ടിറക്കി ചെറിയ പണികൾ ആരംഭിച്ചു. അത് മഴക്കാലത്ത് വേനൽ സമയത്ത് ഒട്ടും ചെയ്യാതെ മനഃപൂർവ്വം ബോധപൂർവം വീണ്ടും ഈ റോഡ് നശിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് സംശയിക്കാവുന്ന രീതിയിലാണ് ഈ മഴ സമയത്ത് വീണ്ടും ഈ റോഡിൽ കുറച്ച് അറ്റകുറ്റപ്പണി ചെയ്യാനായിട്ട് ശ്രമം നടത്തി. അതിനുശേഷം വീണ്ടും മഴയായി, വീണ്ടും വർക്ക് നിർത്തിവെച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ആ മിക്സർ മെഷീൻ അടക്കം കുട്ടികൾക്കും മറ്റും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ തടസ്സമായി നിൽക്കുകയാണ്. വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടാവും, എല്ലാ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു വാഹനം വേഗതയിൽ വരികയും അത് കുഴിയിൽ ചാടിയിട്ട് അതിൻ്റെ നിയന്ത്രണം പാളി അടുത്തുള്ള ഒരു വസ്തുവിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. അത് ഭാഗ്യത്തിനാണ് ജീവഹാനി ആ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും മറ്റുമൊക്കെ ഉണ്ടാകാതിരുന്നത്. തൊട്ടടുത്ത വീടിനോട് ചേർന്നാണ് ആ വാഹനം പതിച്ചത്. വലിയ അപകടങ്ങളാണ് ഈ റോഡിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ആൾക്കാർ, ഒത്തിരി ആൾക്കാർ നട്ടെല്ല് പോയും വാരിയെല്ലിന് പ്രശ്നമായും കാലിനും കൈക്കുമൊക്കെ പ്രശ്നമായിട്ട് ചികിത്സയിലാണ്. ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ്, ഇപ്പം പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്നത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യമാണ്. ഈ സ്ട്രീറ്റ് ലൈറ്റ് നിങ്ങളൊന്ന് പരിശോധിക്കണം. എല്ലാ പോസ്റ്റിലും നേരത്തെ ഇവിടെ ട്യൂബായിരുന്നു. ആ ട്യൂബെല്ലാം മാറ്റിയിട്ട് ചെറിയ CFLൻ്റെ ബൾബാണ് ഇപ്പോൾ പോസ്റ്റ് മുഴുവൻ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വെട്ടം റോഡിലേക്ക് എത്തുകയില്ല. ആ പോസ്റ്റിന് മാത്രം മിന്നിയും കിടക്കുമെന്നല്ലാതെ റോഡിലേക്ക് യാത്രക്കാർക്ക്, വാഹന യാത്രക്കാർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ, അവർക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ട്യൂബുകൾ മാറ്റി ബൾബുകളാക്കി അടിയന്തരമായിട്ട് തന്നെ ഒന്നീ വലിയ CFL ലാമ്പുകളോ അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റോ സ്ഥാപിക്കാനായിട്ടുള്ള നടപടി കൂടി പഞ്ചായത്ത് അധികൃതർ കൈക്കൊള്ളേണ്ടതാണ്. ഈ റോഡ് അടിയന്തരമായിട്ട് ഇത് പണി ചെയ്ത്, അറ്റകുറ്റപ്പണി പോരാ, ഇനി മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് ഇത് കിടക്കുകയില്ല. പകരമായിട്ട് ഇപ്പോൾ നെടുമങ്ങാട് എന്നുള്ള ആ വെമ്പായം വരെ ചെയ്തിട്ടുള്ള രീതിയിൽ റോഡ് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു വർക്ക് ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അത് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട അധികാരികളോടും ബഹുമാനപ്പെട്ട MLA-യോടും ഒക്കെ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ട് എന്ത് കാര്യം? നടു തല്ലി ഒടിഞ്ഞും കൈകാലുകൾ ഒടിഞ്ഞും ഊപ്പാടിളകുന്നത് പാവം യാത്രക്കാരാണേ. ധനനഷ്ടം, വാഹനനഷ്ടം, പാവം പൊതുജനം.